ഇഫ്താറിനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഉന്നക്കായുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇത്തവണ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് അല്ലേ. അപ്പോൾ നമ്മളിവിടെ 2 കിലോ പഴം വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ പഴം കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് സ്റ്റീം ചെയ്യാൻ വെക്കാം. ഞാൻ ഓൾമോസ്റ്റ് ഒരു 20 മിനിറ്റ്സ് ആണ് കേട്ടോ, ഒരു 20 മിനിറ്റാണ് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഉള്ളിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മിൽമയുടെ ഒരു 1 ടേബിൾ സ്പൂൺ നെയ്യ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 50 ഗ്രാം അണ്ടിപ്പരിപ്പിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പൊന്നായി വരുമ്പോൾ നമുക്കിതാ ഒരു 50 ഗ്രാം മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അത് ചെറുതായി ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഞാനിതവിടെ ഒരു 1.5 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ തേങ്ങ ചിരകിയത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെറുതായി ഒന്ന് റോസ്റ്റ് ചെയ്യണം. അതായത് തേങ്ങയിലുള്ള വെള്ളമൊക്കെ ചെറുതായി ഒന്ന് വറ്റുന്ന വരെ ചെറിയൊരു സമയം നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങ ചെറുതായൊന്ന് റോസ്റ്റ് ആയി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. മധുരം നിങ്ങൾക്ക് അനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളതൊരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. ഇനി ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ നമുക്ക് വളരെ കുറച്ചൊരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ അത്യാവശ്യം ഒന്ന് റെഡി ആയിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. അത് ഒരു മുട്ട തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മുട്ട യൂസ് ചെയ്യാം. മുട്ട യൂസ് ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും ഈ ഉന്നക്കായുടെ ഫില്ലിങ്സിന്. അപ്പോൾ അത് ആ മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചിട്ട് അത് നന്നായിട്ട് റോസ്റ്റ് ആവണം. അതായത് ഇതിൻ്റെ കൂടെ നന്നായി മിക്സ് ആവുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുള്ള പഴം നോക്കാം. അതും കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തൊലി കളഞ്ഞെടുക്കാം. അതിന് ശേഷം നമ്മളിവിടെ ഒരു ഗ്രൈൻഡറിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ പഴം ഒന്ന് അടിച്ചെടുക്കുന്നത്. വളരെ സ്പീഡിൽ അടിച്ചെടുക്കാനും പറ്റും, പിന്നെ നല്ല സ്മൂത്തായിട്ട് കിട്ടും ചെയ്ത്. ഈ ഒരു ഗ്രൈൻഡർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പഴം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ പഴം നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് നെയ്യ് കയ്യിൽ തടവിയിട്ട് നമുക്കിതിൻ്റെ ഈ ഷേപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അത്യാവശ്യം ഫില്ലിംഗ് ഒക്കെ കൊടുക്കുന്ന രീതിയിൽ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. unnakkaya ഫുള്ള് റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം ഓയിൽ അത് ഡിപ്പ് ചെയ്ത് കിടക്കുന്ന രീതിയിലുള്ള ഓയിൽ എന്തായാലും വേണേ. അപ്പോൾ നമ്മളിത് 5-6 എണ്ണം ഇട്ട് കൊടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
ഇടയ്ക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചില ആളുകൾക്ക് ഇത് ലൈറ്റ് കളറായിട്ട് വറുത്തെടുക്കാനായിരിക്കും ഇഷ്ടം. ചില ആളുകൾ നല്ല ബ്രൗൺ കളറാക്കുന്നതും കാണാം. അപ്പോൾ അത് നിങ്ങളുടെ ചോയ്സാണ്, എങ്ങനെയാണോ ഇഷ്ടം അതിനനുസരിച്ച് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉന്നക്കായൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അത്യാവശ്യം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.